ഹലോ.
ഹായ്.
ഞാൻ ഇതുവരെ കാണാത്ത തരത്തിലൊരു വീടായത്. ഒരു ഹോം ടൂർ ചെയ്യാൻ പറ്റുമോ?
ഷുവർ, അതിനെന്താ. ഡോർ ആൻഡ് ഇങ്ങനെയാണ് നമ്മൾ കയറുന്നത്.
ഓക്കെ.
മൺ വീടാണ്. ആക്ച്വലി ഈ വീട് നമ്മൾ ഒരു വീടാണെന്ന് തന്നെ പലർക്കും അറിയില്ല. കാരണം ഇത് ഞങ്ങളൊരു ആർട്ട് ഹബായിട്ടും കൂടി റൺ ചെയ്യുന്നുണ്ട്. ഒരു പ്രോപ്പർ ത്രീ ബെഡ്റൂം ഹൗസ് ആണ്. അങ്ങനെ ഇത് ലിവിംഗ് റൂം, ഡൈനിങ്, കിച്ചൺ ഒക്കെ ഓപ്പൺ ആണ്. സോ എല്ലാം ഒരു ഓപ്പൺ സ്പേസ് ആണ്.
പൂള് ഞങ്ങളിവിടെ എല്ലാ ദിവസവും ചാടാറ്. പ്ലൈവുഡിന്റെ കുറച്ച് പീസസ് ഉണ്ട്. അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു സ്റ്റേജ് ആയിട്ട് മാറ്റാൻ പറ്റും.
ഓക്കെ, ഇവിടെ പെർഫോമൻസസ് ഒക്കെ നടക്കും അപ്പോ?
ആ.
അപ്പൊ ഇവിടെ ഒരു കുഞ്ഞി സ്റ്റുഡിയോ ഉണ്ട് ഞങ്ങളുടെ ഹോം.
ഇവര് രണ്ടുപേരും മ്യൂസീഷ്യൻസ് ആണ്. Yeah.
നൂറ് ആ, ഏ- വയസ്സുള്ള പോ-
നൂറ് വയസ്സുള്ള പോണ്ടോ? My God! അപ്പൊ ഈ പോണ്ട് കളയാണ്ടിരിക്കാനാണോ അങ്ങനെ ബെഡ്റൂം സെറ്റ് ചെയ്തേ? ഓരോ ഹോം ടൂർ വീഡിയോ കഴിയുമ്പോഴും എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, ഞങ്ങൾക്ക് വന്നൊന്ന് വീടൊന്ന് കാണാൻ പറ്റുമോ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ എന്ന്. പറ്റുമോ?
ഓ, ഈ വീട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ നടക്കുന്ന ഇവന്റ്സിലൊരു ഭാഗമാവുക എന്നുള്ളതാണ്. കാരണം ഇതൊരു വീട് എന്നുള്ളതിനേക്കാളും ഇതിനൊരു ഇമ്പോർട്ടൻസ് ഇതൊരു ആർട്ട് ഹബാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന ആർട്ട് ഇവന്റ്സ് മാത്രമല്ല, ഇതൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്നവര് ഇപ്പൊ ഞങ്ങൾക്ക് കുറെ റിപ്പീറ്റ് ഓഡിയൻസും ഓൾറെഡി വന്നവരാണ് ഇപ്പൊ കൂടുതൽ.
വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ് ഈ വീട്ടിൽ വരുമ്പോഴും ഇതിലൂടെ നടന്നപ്പോഴും ഒക്കെ നമുക്ക് കിട്ടിയത്. ഈ തേർഡിന് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. കൂടാതെ ഇഷ്ടംപോലെ ഇവന്റ്സ് ഓരോ ദിവസവും ഇവിടെ ഇങ്ങനെ പ്ലാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അപ്ഡേറ്റ്സ് ഇവരുടെ പേജ് നോക്കിയാൽ അതിനകത്തുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്യാം.